ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നവജീവിതം 2026 കോഴ്സിൻ്റെ 13-ാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ വിഷൻ ബോർഡിനുള്ള ചിത്രങ്ങളെല്ലാം ശേഖരിച്ചു. അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഒരു ചുവടുകൂടി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിഷൻ ബോർഡിൻ്റെ ഏറ്റവും ശക്തിയേറിയ ഭാഗത്തെക്കുറിച്ചാണ്. അതെ, ലക്ഷ്യം നേടിയ സന്തോഷം ഇപ്പോൾ തന്നെ അനുഭവിക്കുക. എങ്ങനെയാണ് നമ്മുടെ ലക്ഷ്യങ്ങളെ ചിത്രങ്ങളോടൊപ്പം വാക്കുകളിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത് എന്ന് നോക്കാം. വീഡിയോ മുഴുവനായും കാണുക. ഇന്നത്തെ ടാസ്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ജീവനുള്ളതാക്കി മാറ്റും. നമ്മൾ ഒരു സിനിമയുടെ സംവിധായകനെ പോലെയാണ്. ഒരു സംവിധായകൻ സിനിമയുടെ ക്ലൈമാക്സ് എങ്ങനെയായിരിക്കണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കില്ലേ? നമ്മുടെ ജീവിത സിനിമയുടെ ക്ലൈമാക്സും നമ്മൾ ഇപ്പോൾ തന്നെ തീരുമാനിക്കണം. എനിക്ക് ലക്ഷ്യം നേടാൻ കഴിഞ്ഞെങ്കിൽ നന്നായിരുന്നു എന്നല്ല, ഞാൻ ലക്ഷ്യം നേടിക്കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചു പറയണം. ലക്ഷ്യങ്ങൾ എഴുതുമ്പോൾ നമ്മൾ അവയെ വർത്തമാനകാലത്തിൽ അഥവാ പ്രസന്റ് ടെൻസിൽ എഴുതണം. അതായത് ലക്ഷ്യം പൂർത്തിയായി എന്ന് സങ്കല്പിച്ച് എഴുതണം. ഇത് നമ്മുടെ മനസ്സിന് ഒരു കൃത്യമായ സന്ദേശം നൽകും. ഇത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്. നിങ്ങളുടെ വിഷൻ ബോർഡിൽ ചിത്രങ്ങൾ ഒട്ടിക്കുകയും അവയ്ക്ക് താഴെ ലക്ഷ്യങ്ങൾ വർത്തമാനകാലത്തിൽ എഴുതി ഒട്ടിക്കുകയും ചെയ്യുക. ഈ പ്രക്രിയയാണ് നമ്മൾ Feel It Now ടൂൾ എന്ന് വിളിക്കുന്നത്. ഇന്നത്തെ ടൂൾ ഇതാണ്, Feel It Now അഥവാ ലക്ഷ്യം നേടിയ സന്തോഷം. Vision board പൂർത്തിയാക്കുന്ന ഈ ടൂൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകും. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്: Vision Board പൂർത്തിയാക്കുക. ഇന്നലെ ശേഖരിച്ച ചിത്രങ്ങൾ നിങ്ങൾ തയ്യാറാക്കിയ ബോർഡിൽ ഒട്ടിക്കുക. Affirmations എഴുതുക. ഓരോ ചിത്രത്തിനും അടുത്തോ താഴെയോ നിങ്ങളുടെ ലക്ഷ്യം നേടിയതായി ഉറപ്പിച്ചു പറയുന്ന വാചകങ്ങൾ എഴുതുക, വർത്തമാനകാലത്തിൽ, അതായത് പ്രസന്റ് ടെൻസിൽ. ഉദാഹരണത്തിന് പഠനം, ആരോഗ്യം, പണം എന്നിങ്ങനെ ഓരോന്നും തിരിച്ച് തിരിച്ച് നമുക്ക് എഴുതാവുന്നതാണ്. പഠനമാണെങ്കിൽ ഞാൻ PSC പരീക്ഷയിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിലാണോ ആഗ്രഹിക്കുന്നത് അതിൽ നിങ്ങൾ വിജയിച്ചു, നിങ്ങൾ ജോലിയിൽ പ്രവേശിച്ചു എന്നെഴുതാം. ആരോഗ്യം, നിങ്ങൾ ശരീരഭാരം കുറയ്ക്കുവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് എത്ര വെയിറ്റ് ആണ് എന്നുള്ളത് കൃത്യമായി പ്രസന്റ് ടെൻസിൽ, അതായത് എനിക്ക് 65 കിലോ തൂക്കമുണ്ട്, ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണ് എന്നെഴുതാം. പണം, എനിക്ക് എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം ആവശ്യമായ പണം ഇന്ന് ലഭിച്ചു എന്നിങ്ങനെ നിങ്ങൾക്ക് Affirmations എഴുതാവുന്നതാണ്. അടുത്തതായി അനുഭവിക്കുക. ഈ ബോർഡിലേക്ക് നോക്കി ഈ ലക്ഷ്യങ്ങളെല്ലാം ഇപ്പോൾ സംഭവിച്ചു എന്ന് സങ്കല്പിച്ച് ആ സന്തോഷവും ആത്മവിശ്വാസവും മനസ്സിൽ അനുഭവിക്കുക.
ഈ Vision Board നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ ഡെസ്ക്ടോപ്പ് പോലെയാണ്. എല്ലാ ദിവസവും ഇത് കാണുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നടന്നടുക്കും. അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ ഒരു Vision Board ഉണ്ടാക്കി കഴിഞ്ഞു. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു തവണയെങ്കിലും ഈ ബോർഡിലേക്ക് നോക്കി നിങ്ങൾ നേടിയ വിജയത്തെക്കുറിച്ച് ആസ്വദിക്കുക. ഈ ബോർഡ് 2026-ൽ നിങ്ങൾ ആരായിരിക്കണം എന്ന് ലോകത്തോട് ഉറക്കെ പറയുന്ന നിങ്ങളുടെ ശക്തിയുടെ അടയാളമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സ്വപ്നങ്ങളെ ചിത്രങ്ങളാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന മറ്റമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിഷൻ ബോർഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു എന്ന് കമൻറ്റിൽ പങ്കുവയ്ക്കാനും മറക്കരുത്. നാളെ ഡേ 14-ൽ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് നിയമപരമായ ഉറപ്പ് നൽകുന്ന ഏറ്റവും ശക്തമായ ടാസ്ക് എഴുത്ത് കരാർ നമ്മൾ പൂർത്തിയാക്കും. പുതിയൊരു ഉറപ്പുമായി നാളെ കാണാം. Thank you.